ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിലെ കിച്ചൺ സിങ്ക് ദേ ഇതുപോലെ കിച്ചൺ സിങ്ക് അങ്ങ് ബ്ലോക്ക് ആയിരിക്കില്ലേ? പറഞ്ഞാൽ വെള്ളം ഒട്ടും പോവില്ല. നോക്കിക്കേ, ഭയങ്കര ബ്ലോക്കാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതെങ്ങനെ നമുക്ക് ബ്ലോക്ക്, ചിലവർ ഇറുക്കിലെടുത്ത് കുത്തും, കമ്പി എടുത്ത് കുത്തും, അതൊക്കെ കൈ കൊണ്ട് പ്രസ് ചെയ്യും. അതൊന്നും ആവശ്യമില്ല കേട്ടോ. ഏറ്റവും നല്ല അടിപൊളി ടിപ്പാണ്. ചെറിയൊരു തുകയേ ഉള്ളൂ ഇതിന്. ആമസോണിൽ കിട്ടുന്നത് ഇതുപോലെ സംഭവം. ഗൾഫ് നാടുകളിൽ ഇത് പത്ത് മുപ്പത് വർഷം മുമ്പേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആമസോണിലുണ്ട്, നമ്മുടെ ആമസോണിൽ ഇത് കിട്ടും. ഇതിൻ്റെ പേര് സിങ്ക് ബ്ലോക്ക് റിമൂവർ പ്ലക്കർ എന്ന് പറയും. നിങ്ങളൊന്ന് അടിച്ച് നോക്കിയാൽ മതി. ഇതെടുത്തിട്ട് നമുക്ക് ഓൾറെഡി നിങ്ങൾക്ക് നോക്കിയാൽ ഇതിൽ വെള്ളം നിറച്ച് നിറഞ്ഞ് കിടക്കണം അല്ലേ? അപ്പം ഞാനിതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടാം കേട്ടോ, കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാവേ. ഇത് കണ്ടോ, ആദ്യം നമ്മളിങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ പ്രസ് ചെയ്യാം കേട്ടോ. അപ്പം എന്താണെന്നറിയോ, ഈ ബ്ലോക്കില്ലേ, ബ്ലോക്കൊക്കെ അടിയിലേക്ക് പൊട്ടി, അതായത് മെഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ പൊടിഞ്ഞു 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 അടി കൂടെ ഡ്രെയിനേജ് കൂടെ പോകും. ഇത് ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ആക്കുക. അതായത് ആ പുറത്ത് കറക്റ്റ് വെള്ളം പോകുന്നില്ല, അതിൻ്റെ മേലെ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. എന്നിട്ട് വെള്ളം ഫുൾ പോയ ശേഷം നമ്മളതേ, അപ്പം എന്താണെന്നറിയോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീണ്ടും ഉള്ളിലോട്ട് പോയിക്കോളും. നോക്കിക്കേ, എന്ത് ക്ലിയറായി നോക്കിക്കേ കിച്ചൺ സിങ്ക്. ഇനി നമുക്ക് പൈപ്പ് അങ്ങോട്ട് ഓണാക്കിയിട്ടിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ പിടിക്കുന്നില്ല കണ്ടോ. ഇതേ എന്തെങ്കിലുമൊക്കെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കളെ. ഇങ്ങനെ ആക്കുമ്പോൾ ചില സമയം അടിയിൽ നിന്ന് ബ്ലോക്ക് ഇത് വരും കേട്ടോ, മെഴുക്കുകളുടെയൊക്കെ കട്ട പോലെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോ മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്. ദേ കണ്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് ലിങ്ക് ഞാൻ ഇതിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അത് അപ്പൊ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നിട്ടത്. അടുത്ത വീഡിയോ വരാം. Thank you.